കേരളത്തിലെ സിപിഎമ്മിനെ തകർക്കാൻ അമേരിക്കയിൽ നിന്ന് പരിശീലനം നേടിയവർ എത്തുന്നുവെന്ന് കഴിഞ്ഞ ദിവസമാണ് മുതിർന്ന സി പി ഐ നേതാവ് ഇ പി ജയരാജൻ പറഞ്ഞത്. പാർട്ടിയെ തകർക്കാനുള്ള ലക്ഷ്യം പാർട്ടി നേതൃത്വത്തെ ആക്രമിക്കലാണ്. ഇപ്പോൾ അതാണ് നടക്കുന്നത്. സിപിഎമ്മിനെ തകർക്കാൻ അമേരിക്കൻ യൂണിവേഴ്സിറ്റിയിൽ പരിശീലനം കൊടുത്ത് ഇന്ത്യയിലേക്ക് അയക്കുകയാണ്. പോസ്റ്റ് മോഡേൺ എന്ന പേരിലാണ് പരിശീലനം നൽകുന്നത്. ലോകത്തെ പല കമ്മ്യൂണിസ്റ്റ് പാർട്ടികളെയും തകർത്തത് അങ്ങനെയാണെന്നും ഇ പി ജയരാജൻ പറയുന്നുണ്ട്. പാർട്ടി നേതൃത്വത്തെ ആക്രമിക്കാനും ദുർബലപ്പെടുത്താനും വാർത്താ മാധ്യമങ്ങളെ പണം കൊടുത്ത് വാങ്ങുകയാണെന്നും ഇ പി ജയരാജൻ പറഞ്ഞിരുന്നു. രാജ്യത്തിൻ്റെ പല ഭാഗത്തായി പോസ്റ്റ് മോഡേണിസ്റ്റുകളുടെ പ്രവർത്തനം വ്യാപിപ്പിക്കുകയാണെന്നും ഇ പി ജയരാജൻ ചൂണ്ടിക്കാണിക്കുന്നു. ഇതിൻ്റെ ഭാഗമായി മാധ്യമങ്ങളുടെ കൂട്ടുപിടിച്ച് വലതുപക്ഷം തെറ്റായ പ്രചാരണമാണ് നടത്തുന്നത്. നേതൃത്വത്തിനെതിരെ ആക്രമണം അഴിച്ചുവിട്ട് സി പി ഐ എമ്മിനെ തകർക്കാൻ ആസൂത്രിതമായ ശ്രമം നടക്കുന്നതായും ജയരാജൻ ആരോപിക്കുന്നു. ഇത്തരം ശ്രമങ്ങൾ തിരിച്ചറിയാൻ സഖാക്കൾക്ക് കഴിയാതെ പോകുന്നുവെന്നും ഇതേ രീതിയിലുള്ള ആക്രമണത്തിലൂടെയാണ് ലോകത്ത് പല കമ്മ്യൂണിസ്റ്റ് പാർട്ടികളെയും തകർത്തതെന്നും ഇ പി ജയരാജൻ പറയുന്നു. പലപ്പോഴും ആവശ്യമില്ലാത്ത പ്രസ്താവനകൾ നടത്തി കുരുക്കിലാവുന്ന ആളാണ് ഇ പി ജയരാജൻ. നേരത്തെ ലോക ബോക്സിംഗ് ഇതിഹാസം മുഹമ്മദ് അലി അന്തരിച്ചപ്പോൾ കേരളത്തിനായി നിരവധി സ്വർണ്ണ മെഡലുകൾ നേടിയ മുഹമ്മദ് അലിക്ക് ആദരാഞ്ജലികൾ അർപ്പിച്ച ആളാണ് ജയരാജൻ. നാൽപ്പത് വർഷം മുമ്പ് കളിക്കളം വിട്ട ലോക ബോക്സിംഗ് ഇതിഹാസം അമേരിക്കൻ പൗരനാണെന്ന് തനിക്ക് അപ്പോൾ അറിയില്ലായിരുന്നു എന്നാണ് ജയരാജൻ പിന്നീട് ഈ വിഷയത്തെക്കുറിച്ച് പറഞ്ഞത്. ഒരിക്കൽ ഇൻഡിഗോ വിമാനത്തിനുള്ളിൽ മുഖ്യമന്ത്രിക്കെതിരെ പ്രതിഷേധിച്ച യൂത്ത് കോൺഗ്രസുകാരെ നിലത്തേക്ക് തള്ളിയിട്ട് ആളായിരുന്നു ഇ പി ജയരാജൻ. അങ്ങനെ മൂന്നാഴ്ചത്തേക്ക് ഇൻഡിഗോ യാത്രാവിലക്കും ഏർപ്പെടുത്തിയിരുന്നു. ഇതേ തുടർന്ന് ഇൻഡിഗോ വിമാനങ്ങൾ ബഹിഷ്കരിക്കുന്നതായും ജയരാജൻ പ്രസ്താവിച്ചിരുന്നു. അന്തരിച്ച C P M general secretary Sitaram യെച്ചൂരിയെ അവസാനമായി കാണാനാണ് രണ്ട് വർഷത്തിന് ശേഷം ഇ പി ജയരാജൻ തൻ്റെ ബഹിഷ്കരണം അവസാനിപ്പിച്ച് വീണ്ടും ഇൻഡിഗോ വിമാനത്തിൽ കയറിയത്. ഇ പി ജയരാജൻ അനധികൃതമായി സ്വത്ത് സമ്പാദിച്ചെന്ന് പി ജയരാജൻ സംസ്ഥാന കമ്മിറ്റിയിൽ ആരോപണം ഉന്നയിച്ചിരുന്നു. കണ്ണൂർ ജില്ലയിലെ ആയുർവേദ റിസോർട്ടിൻ്റെ പേരിലാണ് പി ജയരാജൻ ഈ ആരോപണം ഉന്നയിച്ചത്. റിസോർട്ടിൻ്റെ ഉദ്ഘാടനത്തെ ചൊല്ലിയും രാഷ്ട്രീയമായി വിവാദം ഉയർന്നിരുന്നു. കെ പി സി സി നിർവാഹക സമിതി അംഗം മമ്പറം ദിവാകരനെയും ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുപ്പിച്ചതിനെതിരെ പോസ്റ്ററുകളും വന്നിരുന്നു. കണ്ണൂർ രാഷ്ട്രീയത്തിൽ മാഫിയ ബന്ധമുണ്ടെന്ന് ആരോപിച്ചുള്ള പോസ്റ്ററുകളാണ് കണ്ണൂരിൻ്റെ പല ഭാഗങ്ങളിലായി പതിച്ചത്. ഇക്കഴിഞ്ഞ പാർലമെൻറ്റ് ഇലക്ഷൻ നടക്കുന്ന സമയത്തും ഇ പി ജയരാജൻ്റെ പേരിൽ വലിയ വിവാദം തന്നെ ഉണ്ടായിരുന്നു. ജയരാജൻ ബി ജെ പിയിൽ ചേരുന്നതിന് ചർച്ച നടത്തിയെന്ന് ശോഭാ സുരേന്ദ്രനാണ് വെളിപ്പെടുത്തിയത്. താമസിച്ചിരുന്ന റൂമിൻ്റെ നമ്പറുകൾ അടക്കം അന്ന് ശോഭാ സുരേന്ദ്രൻ പറഞ്ഞിരുന്നു. അതിനുശേഷമാണ് ജയരാജൻ്റെ ആത്മകഥ വിവാദം വരുന്നത്. അതൊന്ന് കെട്ടടങ്ങും മുമ്പെയാണ് ഇപ്പോൾ അമേരിക്ക സി പി എമ്മിനെ തകർക്കാൻ വരുന്ന പുതിയ കഥയുമായി അദ്ദേഹം എത്തിയിരിക്കുന്നത്. പണ്ട് കമ്മ്യൂണിസ്റ്റ് ആചാര്യനായ ലെനിൻ പറഞ്ഞൊരു വാചകമുണ്ട്, കമ്മ്യൂണിസ്റ്റെ തകർക്കാൻ കമ്മ്യൂണിസ്റ്റുകൾക്ക് മാത്രമേ കഴിയൂ എന്നാണ് അദ്ദേഹം പറഞ്ഞത്. മഹാനായ ലെനിൻ പറഞ്ഞ ആ വാക്കുകൾ ശരിയാണെന്ന് തെളിയിക്കുകയാണ് സഖാവ് E P Jayarajan.